Mundakkai Chooralmala പുനരധിവാസത്തിന് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ കേന്ദ്ര സഹായം. പുനരുദ്ധാരണ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുക അനുവദിച്ചത്. തിരുവനന്തപുരം ഉൾപ്പെടെ പതിനൊന്ന് നഗരങ്ങൾക്ക് വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയും കേന്ദ്രം അനുവദിച്ചു.
Wayanad ദുരന്തമുണ്ടായി ഒന്നര വർഷം പിന്നിടുമ്പോഴാണ് കേന്ദ്രത്തിന്റെ സഹായം എത്തുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഉം മന്ത്രിമാരും നിരന്തരം കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും കേന്ദ്രം വേണ്ട രീതിയിൽ കേരളത്തെ പരിഗണിച്ചില്ല. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ആവശ്യപ്പെട്ട സ്ഥാനത്ത് നിലവിൽ ലഭിച്ചത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വെള്ളപ്പൊക്ക പുനരധിവാസത്തിന് അസമിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ദശാംശം ഏഴ് എട്ട് എട്ട് കോടി അനുവദിക്കുകയും ചെയ്തു. ഒൻപത് സംസ്ഥാനങ്ങൾക്കായി ആകെ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം ആറ് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചത്. കേരളത്തിനും അസമിനും പുറമെ മധ്യപ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ, ചണ്ഡീഗഡ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്കും സഹായം അനുവദിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലുള്ള ഉന്നതതല സമിതി യോഗത്തിലാണ് തീരുമാനം. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണ് പണം അനുവദിച്ചത്. രാജ്യത്തെ നഗരങ്ങളിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് രണ്ട് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. കേരളത്തിലെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരവും ഇതിൽ ഉൾപ്പെടുന്നു. തിരുവനന്തപുരത്തിന് പുറമെ പത്ത് നഗരങ്ങൾക്കാണ് വെള്ളപ്പൊക്ക പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി തുക അനുവദിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ, ദില്ലി.